നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരത്തിലെ ഭണ്ഡാരമോഷണ കേസിലെ പ്രതികൾ അറസ്റ്റിൽ. തിരൂർ നഗരത്തിലെ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചു. ഭണ്ഡാര കവർച്ച ഇവിടെ ഇരുന്ന് ആസൂത്രണം ചെയ്തു. ഇതിനിടെ ലഹരി ഉപയോഗിച്ചു. ശേഷം രാത്രിയിൽ ബൈക്കിൽ കയറി മോഷണം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂരിൽ ഭണ്ഡാരമോഷണം പതിവാക്കിയ സംഘം അവസാനം പിടിയിലായത് ഭണ്ഡാരത്തിൽ നിന്ന് മോഷ്ടിച്ച 1500 രൂപയുടെ നാണയങ്ങൾ ഹോട്ടലിൽ നൽകിയതോടെയാണ്. തിരൂർ പൂങ്ങോട്ടുകുളത്തെ ഹോട്ടലിലെ ബില്ലിന് 1500 രൂപയുടെ നാണയങ്ങൾ നൽകിയതിൽ സംശയം തോന്നിയ ജീവനക്കാരനാണ് പോലീസിന് വിവരം നൽകിയത്. ഹോട്ടലിലെ സിസിടിവി പരിശോധിച്ചതോടെ പ്രതികളെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ ലഭ്യമായി. ഭണ്ഡാരങ്ങൾ തകർത്ത് 25,000 രൂപയോളം മോഷ്ടിച്ചതായി പ്രതികൾ സമ്മതിച്ചു. അന്നശ്ശേരി പള്ളിയിലെ സിസിടിവിയിൽ പ്രതികളുടെ ചിത്രം പതിഞ്ഞിരുന്നെങ്കിലും ഹെൽമറ്റ് ധരിച്ചതിനാൽ കൂടുതൽ വ്യക്തമായിരുന്നില്ല. വാഹനമോഷണം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികൾക്ക് പങ്കുള്ളതായും പോലീസ് പറഞ്ഞു. Vettam news, Tirur.